നമസ്കാരം. ശബരിമല ഡ്യൂട്ടി ചോദിച്ചു വാങ്ങിപ്പോയതിന്റെ പേരിൽ സഹപ്രവർത്തകനെ ഭീഷണിപ്പെടുത്തിയതിന്റെ പേരിൽ പോലീസ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറിയെ ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തു. ചിറ്റാർ പോലീസ് സ്റ്റേഷനിലെ എസ് സി പി ഒ നിഷാന്ത് ചന്ദ്രനെയാണ് സസ്പെൻഡ് ചെയ്തത്. തിരുവല്ല സ്റ്റേഷനിലെ എസ് സി പി ഒ പുഷ്പദാസിനെയാണ് ഭീഷണിപ്പെടുത്തിയത്. നിഷാന്തിനെതിരെയുള്ള തുടർച്ചയായ രണ്ടാമത്തെ നടപടിയാണിത്. തിരുവല്ല ഡിവൈഎസ്പി ഓഫീസിൽ എസ് സി പി ഒ ആയിരുന്ന നിഷാന്തിനെ ഗുണ്ടാബന്ധത്തിന്റെയും മോശം പെരുമാറ്റത്തിന്റെയും പേരിൽ കഴിഞ്ഞ മാസമാണ് ചിറ്റാർ സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റിയത്. അസോസിയേഷൻ അറിയാതെ ശബരിമല ഡ്യൂട്ടി പുഷ്പദാസ് സംഘടിപ്പിച്ചു എന്നാരോപിച്ചായിരുന്നു നിഷാന്തിന്റെ ഭീഷണി. ഇത് സംബന്ധിച്ച ശബ്ദരേഖ വെളിയിൽ വന്നതാണ് നിഷാന്തിന് കുരുക്കായത്. ഇത് സംബന്ധിച്ച് എസ് പി ആർ ആനന്ദ് അന്വേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ. നിങ്ങൾ അസോസിയേഷനെ വെല്ലുവിളിച്ച് ശബരിമലയിൽ പോകുമല്ലേ എന്ന് ചോദിച്ചായിരുന്നു നിഷാന്തിന്റെ സംഭാഷണം. ജനുവരി ഇരുപത്തൊന്ന് വരെ മാത്രമേ ശബരിമല ഡ്യൂട്ടിയുള്ളൂ, നിങ്ങളത് മനസ്സിലാക്കണം. അത് കഴിയുമ്പോൾ നിങ്ങൾ തിരിച്ച് തിരുവല്ലയിൽ വരും. ഈ വോയിസ് വെച്ച് നിങ്ങൾ പരാതി കൊടുക്കണം. നിങ്ങൾ ഒരു സംഘടനയാണ് വെല്ലുവിളിക്കുന്നത്. ജനുവരി ഇരുപത്തൊന്നിന് ശേഷം നേരിട്ട് കാണാം എന്നിങ്ങനെയായിരുന്നു നിഷാന്തിന്റെ ഭീഷണി.
താങ്കൾ മിടുക്കനായിട്ടില്ല.
ഞാൻ മിടുക്കനായതുകൊണ്ടാണെന്നേ ഞാൻ പോലീസിൽ കയറിയേ.
താങ്കൾ നിങ്ങൾ മിടുക്കനാണ് ഒരു അല്ല നിങ്ങൾ.
നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ എൻ്റെ ഫാമിലി എൻ്റെ അടുത്തേക്ക് ഉണ്ട് കേട്ടോ.
ആ നിങ്ങളെത്ര മിടുക്കനായത്? നിങ്ങൾ റെക്കോർഡ് ചെയ്ത് കൊടുത്താൽ എന്താ?
ഞാൻ പോലീസിൽ കയറി എനിക്ക് മിടുക്കനാണ്.
നിങ്ങൾ റെക്കോർഡ് ചെയ്ത് കൊടുത്താൽ എന്താ അറിയോ? നിങ്ങളുടെ വേറെ സാധനം എന്റെ ഇരിപ്പുണ്ട്, നിങ്ങൾക്കറിയോ അതിനെ പറ്റി?
ആ, അത് കയ്യിലിരുന്നു.
പുഷ്പാസ് ജോലി ചെയ്യുന്നത് തിരുവല്ലയില്ല.
ആ,
പുഷ്പ സാറോട് എന്ത് പറഞ്ഞു?
ഉം.
തിരുവല്ലയിലെ എത്ര പോലീസുകാർ നിങ്ങളെ അനുകൂലം നിങ്ങൾ മനസ്സിലായിക്കോണം.
അതെനിക്ക് കാര്യമില്ല.
ആ ആരും വേണ്ടല്ലോ, നിങ്ങൾക്കാരും വേണ്ട, എനിക്കാരും വേണമെന്ന് താല്പര്യമില്ല സാറേ.
ആർക്കും ആരും വേണ്ട എൻ്റെ നിശാന്ത്.
ആ വേണ്ട എന്റെ പുഷ്പ സാറേ, സാറ് വലിയ നിയമം പഠിച്ച ആളാ. പക്ഷെ സാറിന് അനിയ അറിയാത്ത നിയമങ്ങളുണ്ട്, അത് സാറ് മനസ്സിലാക്കണം കേട്ടോ.
ഞാനൊന്നും നിയമമൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. ഞാനേ പിന്നെ നിശാന്തിന്റെ അടുത്ത് ഞാൻ ഇതുവരെ മോശമായിട്ടോ നിക്ക് നിശാന്തിന്റെ അടുത്ത് ഞാൻ നിശാ ആ
സാറുമായിട്ട് തർക്കമൊന്നുമില്ല. സാറ് പറഞ്ഞതെറിഞ്ഞ് സാറ് പറ ഇല്ല, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോട്ടെ എന്ന് നിങ്ങൾ പറഞ്ഞോ? നിങ്ങൾ പറഞ്ഞ മൊത്തം കേട്ടോളാം സാറേ. ഞാൻ റെക്കോർഡിങ്ങാ, നിങ്ങൾ റെക്കോർഡിങ്ങാ, ഇതല്ല നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും റെക്കോർഡിങ്ങാ.
ഉം, ആയിക്കോട്ടെ. ഉം, ഉം,
എന്റെ ഫാമിലി എന്റെ അടുത്തിരിപ്പുണ്ട്. ഞാൻ ഒറ്റ കാര്യം പറയാം. നിങ്ങൾ പറഞ്ഞ എന്തുവാ?
ഉം,
നിങ്ങൾ ആ സ്റ്റേഷനിൽ പറഞ്ഞത് എന്റെ കൊച്ചിന്റെ സൗണ്ട് കേൾക്കാൻ എന്റെ വൈഫ് കൊണ്ടെടുത്ത്. നിങ്ങൾ പറഞ്ഞ എന്തുവാ?
ഉം, ഉം.
നിങ്ങൾ എന്തുവാ പറഞ്ഞേ? നിങ്ങൾ അസോസിയേഷൻ വെല്ലുവിളിച്ച് പോകുന്നല്ലേ പറഞ്ഞേ?
എന്തോ പറഞ്ഞു?
ശരി ആയിക്കോട്ടെ, ഞങ്ങൾ സമ്മതിച്ചു. നിങ്ങൾ വെല്ലുവിളിച്ച് പോയി, സന്നിധാനത്ത് പോയി, നിങ്ങൾക്ക് ഡ്യൂട്ടി വന്നു, നിങ്ങൾ കൃത്യമായിട്ട് ആ ചാട്ടി വന്നു.
അത് നിഷാന്തിന് തോന്നിയതാണ്. ഞാൻ നിക്ക് ഇനി ഞാൻ പറയട്ടെ, ഇനി ഞാൻ പറയട്ടെ.
അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെന്നേ, ഞാൻ പറഞ്ഞ് പൂർത്തീകരിച്ചില്ലല്ലോ.
ആ ആ ഉം,
അപ്പൊ ഞാൻ പറഞ്ഞത് സാർ അവിടെ എന്തോ വെല്ലുവിളിയൊക്കെ പ്രഖ്യാപിച്ചു, ഇന്ന പോലെ അസോസിയേഷൻകാർ കൊടുക്കുന്ന ലിസ്റ്റ് അല്ലാതെ ഞാൻ പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഉം, ഉം,
അതൊന്ന്. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ ജി ഡി കയറുന്നവർക്ക് സ്വന്തമായിട്ട് നിങ്ങളെന്തോ ഒരു അലിഖിത പ്രഖ്യാപനം ഉണ്ടായതൊക്കെ ഞാൻ അറിഞ്ഞു. ഇതാരുടെ പേരാണ് എന്നോ ഞാൻ പറയുന്നില്ല.
ഉം,
പിന്നെ പുഷ്പ സാറേ, ഇത് ജനുവരി പതിനാല് അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് വരെ ഉള്ളൂ.
ഉം.
ഏതാ സന്നിധാന സ്റ്റേഷനും ഈ പറഞ്ഞ ശബരിമല ഡ്യൂട്ടി.
എല്ലാ വർഷവും അങ്ങനാ.
എല്ലാ വർഷവും താങ്കൾ എന്നെ പറഞ്ഞ് പഠിപ്പിക്കണ്ട.
ഉം,
താങ്കളുടെ പ്രായത്തിനടുത്ത് എനിക്ക് പ്രായമുണ്ടെന്ന് താങ്കൾ മനസ്സിലാക്കാത്തതാണ് താങ്കൾ എന്നെ മോനെ എന്ന് വിളിക്കുന്നത്.
ഉം,
അത് താങ്കൾ ആദ്യം മനസ്സിലാക്കുക.
ഉം. ഇല്ല, മാറ്റി വിളിക്കാം, സാറൊന്ന് വിളിക്കാം.
താങ്കളുടെ പ്രായം അല്ല, താങ്കൾ എന്റെ പ്രായം മനസ്സിലാക്കാത്തതാണ് താങ്കൾ എന്നെ വിളിക്കുന്നത്. അത് പോട്ടെ, അതിനെപ്പറ്റി ഞാൻ തർക്കമില്ല.
അത് പ്രായം ഞാൻ ആരോട് സംസാരിക്കുന്നത്?
ആയിക്കോട്ടെ, എന്തു എക്സ് വൈ.
ആ ഉം.
അപ്പം താങ്കൾ വിചാരിച്ചത് ഈ ജനുവരി പതിനഞ്ചാണ് താങ്കൾ തിരുവല്ല സ്റ്റേഷൻ വരുന്നില്ലേ?
ഉം.
വരുമല്ലോ.
ആ, വരുമായിരിക്കും.
അല്ലാതെ അവിടെ നിങ്ങൾ താങ്കൾ ട്രാൻസ്ഫർ മേടിച്ച് പോകത്തൊന്നുമില്ലല്ലോ സ്വയം.
പറയാനൊന്നും പറ്റത്തില്ലല്ലോ, നമ്മൾ പോലീസിലല്ലേ മോനെ ജോലി ചെയ്യുന്നത്. നമുക്കിപ്പോൾ സസ്പെൻഷൻ ആവുക അങ്ങനെയൊക്കെ എന്തോരം കാര്യങ്ങൾ.
ഇല്ല, ഇല്ല, ഇല്ല. മോനെ എന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ ആ
എന്നെ പേര് വിളിക്കാം, എന്നെ നിഷാന്ത് എന്ന് വിളിച്ചാൽ മതി. താങ്കൾ മോനെ എന്ന് വിളിക്കണ്ട.
ഉം.
താങ്കൾ മോനെ എന്ന് വിളിച്ചതായൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ അവിടെ ജീവിക്കുന്ന താങ്കൾ നാരായണ കടയില്ലേ, ആ കടയിൽ നിന്ന് ഉൾപ്പെടെയുള്ള ന്യൂസ് എൻ്റെ കയ്യിലുണ്ട്.
ഉം.
നിങ്ങൾ എന്നെ പറ്റി പറഞ്ഞ വാചകവും ഓരോ പോലീസ് ഉദ്യോഗസ്ഥരോടും താങ്കൾ എന്താണ് എന്നെ പറ്റി പറഞ്ഞ വാചകവും എന്റെ മനസ്സിലുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് താങ്കൾ ഇൻഡിക്കേറ്റ് ചെയ്തൊന്നും ഞാൻ വിളിച്ചതല്ല.
ഉം.
താങ്കൾക്കുള്ള അതേ വിളി സുശീലിനും ഉണ്ടാവും, വിനോദിനും ഉണ്ടാവും.
ഉം.
മനസ്സിലായോ? നിങ്ങൾ പോയെന്ന് ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ല. നിങ്ങൾ പോവുക, ജോലി ചെയ്യുക. പക്ഷെ താങ്കൾ ജനുവരി ഇരുപത്തിയൊന്നിന് ശേഷം തിരുവല്ല വരുമല്ലോ.
അത്രേ ഉള്ളൂ. എല്ലായിടത്തും നമ്മൾ എല്ലായിടത്തും ജോലി ചെയ്യാൻ വേണ്ടിട്ടാ എല്ലായിടത്തും ജോലി ചെയ്യാൻ വേണ്ടിട്ടാ നിഷാന്ത് ഞാൻ കയറി അന്ന് മുതൽ ഇന്ന് വരെ പോലീസിൽ തന്നെയാണ്.
സാറേ, സാർ എന്നെ പഠിപ്പിക്കില്ലേ?
പോലീസിനായിട്ടും കൃത്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
സാർ എന്നെ പഠിപ്പിക്കല്ലേ? പുഷ്പദാസ് സാർ എന്നെ പഠിപ്പിക്കല്ലേ സാറേ?
അത് ചിലപ്പോൾ പഠിപ്പിക്കേണ്ടതാണെങ്കിൽ പഠിച്ച് പഠിച്ചല്ലേ പറ്റുള്ളൂ.
സാർ ഞാൻ നല്ലപോലെ പഠിച്ചവനാ, എനിക്കൊരു മടിയുമില്ല.
ആയിക്കോട്ടെ, നിശാന്ത് അതിന്റെ സെക്രട്ടറി ആണെന്നേ ഉള്ളൂ, ഞാൻ എന്റെ മെമ്പറാണ്.
സാർ ഇനി ഇതിവിടെ കൊണ്ട് പരാതി കൊടുക്കലെന്ന് സാറേ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രം പറയുന്നുള്ളൂ, വേറെ ഒരു കാര്യം പറഞ്ഞില്ല.
ഞാൻ പോലീസിലാണ് ജോലി ചെയ്യുന്നത്.
സാർ പിന്നെ സന്നിധാനത്ത് പോയിട്ട് സന്നിധാന സന്നിധാനത്ത് ഞങ്ങളെല്ലാം വെല്ലുവിളിച്ച് സാറ് പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് എന്തോ
നിശാന്താ തെറ്റായിട്ട് സംസാരിക്കുന്നേ. നിശാന്താണ് തെറ്റായിട്ട് സംസാരിക്കുന്നത്, ഞാനല്ല. നിശാന്താണ് തെറ്റായിട്ട് സംസാരിക്കുന്നത്. ഞാൻ ആ അസോസിയേഷനിലെ മെമ്പറാണ്. ഞാൻ അവിടെ ഉള്ളതാണ്. തിരുവല്ല പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനുമാണ്. അത് ചിലപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ മാറും, വേറെ സ്റ്റേഷൻ ആവും,
ആയിക്കോട്ടെ, ആരും പറഞ്ഞില്ലല്ലോ. ഈ ജില്ലയിലുള്ള ഈ ജില്ലയിലുള്ള വോട്ടിംഗ് റൈറ്റുള്ള എല്ലാ പോലീസുകാരും ആ പൈസ അടച്ചിട്ടാണ് വോട്ടിംഗ് റൈറ്റ് ഉള്ളത്.
അത്രേ ഉള്ളൂ.
ആ അതിനകത്ത് നിങ്ങൾ നിങ്ങൾ എന്ന് പറഞ്ഞ് നിങ്ങളിപ്പോ നിൽക്കുന്ന ഇപ്പൊ നിൽക്കുന്ന അസോസിയേഷന്റെ ഭാഗമാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അതാണ്, അതുകൊണ്ടാണ് നമ്മുടെ ഒരു നേതാവ് ഉണ്ടാവുന്ന നേതാക്കന്മാരും അങ്ങനെ ഉണ്ടാവുന്നത്. ആ ആ അത് എന്റെ നാട്ടിൽ വന്ന് അന്വേഷിച്ചാൽ മതി, അപ്പൊ അറിയാം.
നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ നാട്ടിൽ ഞാൻ അന്വേഷിക്കുന്ന കാര്യമില്ലല്ലോ.
എന്റെ നാട്ടിൽ വന്ന് അന്വേഷിച്ചാൽ മതി, നിശാന്തിനെ അന്വേഷിച്ചാൽ അറിയാം കേട്ടോ.
നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ നാട്ടിൽ ഞാൻ എന്തിനാ വരുന്നേ?
അത് അന്വേഷിക്കണം, അത് അന്വേഷിക്കണം, അത് എന്നെ അന്വേഷിക്കണം.
നിങ്ങളെ അറിയാത്ത ആളല്ലേ ഞാൻ, നിങ്ങളുടെ നാടറിയാത്ത ആളല്ലേ ഞാൻ.
ശബരിമല ഡ്യൂട്ടി നിശ്ചയിക്കുന്നത് എസ് പി ആയിരിക്കെ നിശാന്ത് താനാണ് ഡ്യൂട്ടി ഇടുന്നത് എന്ന രീതിയിൽ സംശയിച്ചതാണ് വിനയായത്. നിശാന്തിനെതിരെ ഗുരുതരമായ നിരവധി ആരോപണങ്ങൾ നിലവിലുണ്ട്. അതിലൊന്നാണ് ഗുണ്ടാബന്ധം. പീച്ചി സ്വർണ്ണ കവർച്ച കേസിൽ ഒന്നാം പ്രതി തിരുവല്ല സ്വദേശി റോഷൻ, പത്താം പ്രതി കിരൺ എന്നിവരുമായി നിശാന്തിന് അടുത്ത ബന്ധമുള്ളതായി രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം നിശാന്ത് ഒരുക്കി എന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ അസോസിയേഷനുമായി അടുത്ത ബന്ധമുള്ളതിനാൽ ഇയാൾക്കെതിരെ ഒരു നടപടിയും വന്നില്ലെന്ന് മാത്രമല്ല, തിരുവല്ല സ്റ്റേഷനിൽ തന്നെ നിലനിർത്തുകയും ചെയ്തു. തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നിശാന്ത് പി ചന്ദ്രൻ പ്രതിയായത്. യൂത്ത് കോൺഗ്രസ് നേതാവ് ജിജോ ചെറിയാനെയും മറ്റും കോവിഡ് സമയത്ത് മർദ്ദിച്ചതിനാണ് കേസെടുത്തിട്ടുള്ളത്. കോടതിയിൽ വിചാരണ തുടരുന്ന കേസ് അട്ടിമറിക്കാൻ നിശാന്തിന് എളുപ്പം കഴിയുമെന്നാണ് പരാതി. കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് സ്റ്റേഷനിൽ തന്നെ ജോലി ചെയ്യുന്നതിനാൽ തെളിവുകൾ നശിപ്പിക്കുന്ന അടക്കമുള്ള പ്രവൃത്തികൾ ഇയാൾക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് വാദിഭാഗം ഭയക്കുന്നത്. അസോസിയേഷൻ നേതാവ് എന്ന നിലയിൽ കേസുകളിൽ വഴിവിട്ടിടപെടുന്നതായും നിശാന്തിനെതിരെ പരാതിയുണ്ട്. മദ്യപിച്ച് വാഹനമോടിച്ച് പിടിക്കപ്പെടുന്ന സുഹൃത്തുക്കളെ ഇറക്കിവിടുന്നതിനും മറ്റും വേണ്ടി ഇയാൾ സ്റ്റേഷനുകളിൽ വിളിച്ച് സ്വാധീനം ചെലുത്താറുണ്ടെന്നും പറയുന്നു. അസോസിയേഷൻ നേതാവായതിനാൽ അച്ചടക്ക നടപടിയൊന്നും ബാധകമല്ല എന്നാണ് പോലീസിൽ തന്നെയുള്ള ആക്ഷേപം. ആരോപണങ്ങൾ രൂക്ഷമായപ്പോഴാണ് ഇയാളെ ചിറ്റാർ സ്റ്റേഷനിലേക്ക് എസ് പി സ്ഥലം മാറ്റിയത്.